Hello friends, flipzone online എന്ന നമ്മുടെ ഡിജിറ്റൽ മാർക്കറ്റിൻ്റെ ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഫ്ലിപ്സോൺ. ഫ്ലിപ്സോൺ ഇന്ന് കാണിക്കാൻ പോകുന്നത് എങ്ങനെയാണ് വാട്സപ്പിൽ നമ്മൾ ടാഗ് ചെയ്യുക. ഇപ്പോൾ പുതിയ വാട്സപ്പ് വന്ന അപ്ഡേഷനിൽ ഒരുപാട് ടാഗ് വന്നിട്ടുണ്ട് അല്ലേ? അത് കാരണം നമ്മളൊരു സ്റ്റാറ്റസ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഏതൊക്കെ ഗ്രൂപ്പിലുണ്ട് ആ ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകളെയും ആ ടാഗിലൂടെ ആ സ്റ്റാറ്റസ് കാണിക്കാൻ കഴിയും. എങ്ങനെയാണ് ടാഗ് ചെയ്യുക എന്നാണ് ഈ വീഡിയോയിലെ ഫ്ലിപ്സോൺ പഠിപ്പിക്കുന്നത്. അതിനാദ്യമായി നമ്മൾ വാട്സപ്പ് എടുക്കുക. ഞാൻ വാട്സപ്പ് ബിസിനസ്സാണ് എടുക്കുന്നത്. അതിൽ നമ്മുടെ സ്റ്റാറ്റസിൻ്റെ ഭാഗം അപ്ഡേറ്റ് എന്നുള്ളത് കൊടുക്കുക. ഇവിടെയാണ് നമ്മുടെ സ്റ്റാറ്റസ് നോക്കേണ്ടത്. 246 വ്യൂസ്. എനിക്കാകെ കോണ്ടാക്റ്റ് ഒരു 10ഓ 30ഓ കോണ്ടാക്റ്റ് മാത്രമേ ഉള്ളൂ. പക്ഷേ എനിക്കുള്ള വ്യൂസ് നോക്കി 246, 247 കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദ്യം നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നിടത്ത് ഇപ്പോൾ നമ്മുടെ ഫ്ലിപ്സോൺ ഓൺലൈനിൻ്റെ ഒരു പ്രൊഡക്റ്റ് എടുക്കുക. ഇതാണ് 32,000 രൂപ വില മൂല്യമുള്ള 132 കോടിയിലധികം പാൻ ഇന്ത്യൻ ഡാറ്റാബേസ് കേവലം 499-ന് നമ്മുടെ ഫ്ലിപ്സോൺ ഡിജിറ്റൽ ഷോപ്പിൽ ലഭ്യമാണ്. അതിലെ നമ്പർ നേരത്തെയുള്ള നമ്പർ ഇപ്പോൾ മാറിയിട്ടുണ്ട്. 8943661637 ഇതായിട്ടുണ്ട് ഇപ്പോൾ. ഇനി അതാണ് നമ്മൾ ടാഗ് ചെയ്യുന്നത്. ടാഗ് ചെയ്യാൻ വേണ്ടി അറ്റ് കമൻറ്റ് വെക്കാം. അതിൽ lovely link, product buy and sale, KL 10 വൈവാഹികം, പിന്നെ പ്രൊമോഷൻ, പിന്നെ നമ്മുടെ തന്നെ ഏറ്റവും വലിയ സ്റ്റോർ ഫ്ലിപ്സോൺ ഓൺലൈൻ സ്റ്റോർ. അപ്പോൾ ഇത്രയും ആളുകളിലേക്കാണ്. അതിലൊക്കെ എത്ര ആളുകൾ, എത്ര മെമ്പേഴ്സ് ഉണ്ട്, ആ മെമ്പേഴ്സിൻ്റെ എല്ലാം ടാഗ് ചെയ്തുകൊണ്ടാണ് നമ്മൾ സ്റ്റാറ്റസ് വെക്കുന്നത്. ഇനി അതിന് വേണ്ടി അതിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്യാനുള്ള മൊബൈൽ നമ്പർ ചേർത്തു. ഇതിൻ്റെ ഒരു പഴയ നമ്പറുണ്ട് എന്റേത്. അപ്പോൾ ആ പഴയ നമ്പർ ഞാൻ അതിൽ നിന്ന് കളയാണ്. പഴയ നമ്പർ കളഞ്ഞു. ഉള്ള പുതിയ നമ്പർ അതിനോട് ചേട്ടാ ആഡാക്കി. ഇനി നമ്മളത് സ്റ്റാറ്റസ് വെക്കാൻ പോവുകയാണ്. ഇതോടെ സ്റ്റാറ്റസായി, സെൻഡിങ് സ്റ്റാറ്റസ് update എന്ന്. ഇനി ഇവിടെ 0 വ്യൂസ് എന്നുള്ളത് സെൻഡിങ് എന്നാണ് വരുന്നത്. ആ സെൻഡിങ് സെൻഡ് ആവണം.
Your status updated end to end encrypted, disappear after 24 hours, just no. നോക്കൂ, ഇപ്പോൾ എൻ്റെ സ്റ്റാറ്റസ് update ആയിട്ടുണ്ട്. ഇനി ഇതിലിങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞാൽ വരും എത്ര പേരാണ് ഇത് കണ്ടിട്ടുള്ളത്, ആരൊക്കെയാണ് കണ്ടിട്ടുള്ളത്. ഓക്കെ, ഇനി എൻ്റെ വീഡിയോ കൂടി ഇതിനോടൊപ്പം ആഡ് ചെയ്യാം. ഇങ്ങനെയാണ് ഇപ്പോൾ സ്റ്റാറ്റസ് വെക്കുന്നത്. നമ്മൾ നേരത്തെ വെച്ചത് ഫ്ലിപ്സോൺ.
ചെരുപ്പിന്റെ അടി കഴുകണോ അടി?
രണ്ട് വ്യൂസായി. ഇവ രണ്ടുപേരും എൻ്റെ കോണ്ടാക്റ്റിൽ സേവ്ഡ് അല്ല, എന്നിട്ടും ഇവ രണ്ടുപേരത് കണ്ടു. അപ്പോൾ ഇങ്ങനെയാണ് സ്റ്റാറ്റസ്, ഏറ്റവും പുതിയ status update all group members, നമ്മൾ ഇൻക്ലൂഡായ എല്ലാ ഗ്രൂപ്പുകളെ മെമ്പേഴ്സിനും നമുക്ക് വെക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഇങ്ങനെ ബിസിനസ് ചെയ്യുന്ന ആളുകൾ അവരുടെ ബിസിനസ് അല്ലെങ്കിൽ പ്രൊഡക്റ്റ് ഉണ്ടെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. ബിസിനസ്സുകൾക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന രൂപത്തിലാണ് അവർ ഈ സ്റ്റാറ്റസ് അപ്ഡേറ്റ് കൊണ്ടുവന്നിട്ടുള്ളത്. നമുക്ക് 5 വ്യൂസായി. അഞ്ചാളും ഞാൻ സേവ് ചെയ്യാത്ത ആളുകളാണ്. ഇനി ഓരോ സെക്കൻഡിലും വ്യൂസ് കയറിക്കൊണ്ടിരിക്കും.